എല്ലാവർക്കും ഭക്ഷണം, തൊഴിൽ, ജീവിത ഭദ്രത എന്നീ അടിസ്ഥാന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുതകുന്ന പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ബജറ്റിന്റെ പൊതുസ്വഭാവം കാർഷിക രംഗത്തോടും ക്ഷേമ പദ്ധതികളോടും കാട്ടുന്ന താൽപര്യമാണ്. കാർഷിക മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതത്തിൽ 16% വർധനവുണ്ട്. ചെറുകിട കർഷകരുടെ വായ്പാ പലിശ എഴുതിത്തള്ളുമെന്നതാണ് ബജറ്റിലെ ഏറ്റവും വലിയ കർഷക സൗഹൃദ പ്രഖ്യാപനം. എന്നാൽ ഒറ്റത്തവണ തീർപ്പാക്കൽ വഴി മുതൽ പൂർണ്ണമായി അടച്ചു തീർക്കുന്നവർക്ക് മാത്രമേ പലിശ ഇളവ് ലഭിക്കൂ. വായ്പയെടുത്ത കർഷകർക്ക് റിസ്ക് ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർഷികാദായ നികുതിയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കുമെന്നും ബജറ്റ് പ്രഖ്യാപിക്കുന്നു. കമ്പനികൾ മാത്രം ഇനി മുതൽ നികുതി അടച്ചാൽ മതി. നെല്ലിന്റെ സംഭരണ വില അപ്പോൾ തന്നെ നൽകുമെന്ന പ്രഖ്യാപനവും ബജറ്റിലുണ്ട്. ക്ഷേമ പെൻഷനുകളെല്ലാം വർദ്ധിപ്പിച്ചു. 3 ലക്ഷം രൂപ വരെ വരുമാനമുള്ള കുടുംബങ്ങളെ കൂടി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതും ബജറ്റിന്റെ സവിശേഷതയാണ്. വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സൗജന്യ ട്യൂഷൻ ഫീസ്, പാവപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് മംഗല്യനിധി എന്നീ പ്രഖ്യാപനങ്ങളും ബജറ്റിന്റെ ക്ഷേമ താൽപര്യം വ്യക്തമാക്കുന്നു. പ്രസംഗത്തിൽ നിന്ന് മന്ത്രി ഒഴിവാക്കിയ പെൻഷൻ പ്രായ വർധനമാണ് ബജറ്റിലൂടെ പുറത്തുവന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം. ഏപ്രിൽ 1 മുതൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നവർക്കായിരിക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക.
ദേശീയ പെൻഷൻ പദ്ധതി നിലവിൽ വരുന്നത് 2013 ഏപ്രിൽ മാസം 1-ാം തീയതി മുതലാണ്. അങ്ങനെ ആ പദ്ധതി വരുമ്പോൾ ആ പദ്ധതിയിൽ വിധേയമാകുന്ന, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഇൻസെൻറ്റീവാണ്. അവർക്ക് അവരുടെ പെൻഷൻ പ്രായം 60ആക്കി ഉയർത്തിയിരിക്കുക.
ഊർജ്ജക്ഷാമം മൂലം പ്രതിസന്ധിയിലായ വൈദ്യുതി മേഖലയിൽ വലിയ ഉൽപ്പാദന പദ്ധതികളൊന്നും ബജറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. സൗരോർജ്ജ പദ്ധതികൾക്കാണ് ധനമന്ത്രി പ്രാധാന്യം നൽകിയത്. പ്രതിസന്ധി നേരിടുന്ന KSRTCക്ക് 186 കോടി രൂപയുടെ ബജറ്റ് വിഹിതത്തിന് പുറമെ 100 കോടി രൂപ കൂടി അനുവദിച്ചു. 384 കോടി രൂപയായിരുന്നു KSRTC ഈ ഇനത്തിൽ ആവശ്യപ്പെട്ടത്. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള കാര്യമായ പദ്ധതികളൊന്നും ബജറ്റിലില്ല. വിപണിയിൽ ഇടപെടുന്നതിന് 100 കോടി രൂപ മാത്രമാണ് സപ്ലൈകോയ്ക്ക് ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. വ്യവസായത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുള്ള പുതിയ പദ്ധതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ബജറ്റിന്റെ ന്യൂനതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എല്ലാ മേഖലകൾക്കും പരിഗണന നൽകാനുള്ള പരിശ്രമത്തിനിടെ ഒരു കൃത്യമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ കഴിയാതെ പോയതാണ് ഈ ബജറ്റിന്റെ പ്രധാന ന്യൂനതയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ബജറ്റ് അവതരണത്തിന് തൊട്ടുപിന്നാലെ ചേർന്ന കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി യോഗത്തിലും ഈ വിമർശനം അലയടിച്ചു. R Sreejith, Thiruvananthapuram, Indiavision.